ഹലോ, അസ്സലാമു അലൈക്കും. മിച്ചൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ നമ്മൾ വീഡിയോ ആയിട്ട് വന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. മന്തി റൈസ് ഉണ്ടാക്കാനാണ് ഇവിടെ പോകുന്നത്. നമ്മൾ ഇന്നലെ നൈറ്റ് നൈറ്റിൽ നമ്മൾ ഇത്താന്റെ വീട്ടിൽ വന്നിന്. അപ്പോൾ നമുക്കൊരു സ്പെഷ്യലായിട്ടാകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് വാക്കിലോ ഇതിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അതിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇനി ഇനി നമ്മൾ മന്തി റൈസ് ഉണ്ടാക്കാൻ പോകുന്നതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. ഒരു കിലോ ചിക്കനാണ് നമ്മളെടുത്തത്. അത് നല്ല കഴുകി, നല്ല വിനാഗിരിയിൽ വെച്ച് കഴുകി നല്ല ഫ്രഷായിട്ടുണ്ട് ആക്കി വെച്ച ചിക്കനാണിത്. ഒരു കിലോ റൈ പിന്നെ ചിക്കന് ഒരു കിലോ റൈസാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ചിക്കൻ ഇവിടെ വൃത്തിയാക്കി കൊണ്ടിരി വൃത്തിയായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് നമ്മൾ പുതിർത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മൂന്ന് ചെറിയ തക്കാളി, ക്യാപ്സിക്കോ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ karambu, കുരുമുളക്, ഏലക്ക ഏലക്ക പിന്നെ ഇതൊക്കെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇഞ്ചിയും പച്ച ഇഞ്ചിന്റെ പേസ്റ്റ്, പച്ചമുളകിന്റെ പേസ്റ്റ്, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ തക്കാളിയും പിന്നെ ക്യാപ്സിക്കം നല്ല ചെറുതായിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ട്, ഏറ്റവും ചെറുതായിട്ട്, നമ്മൾ മസാലയിലൊന്നും കാണാൻ പാടില്ല, അതുപോലെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അത് മൊത്തമായിട്ട് നമ്മൾ ഈ ചിക്കനിൽ ഇട്ട് കൊടുക്കുക. പിന്നെ പിന്നെ ട്യൂബ് ട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു കിലോന് മൂന്ന് വരെ നമുക്ക് അതിലിട്ട് കൊടുക്കുക. നമ്മൾ ഒന്നാണ് അതിലിടുന്നുള്ളൂ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ജീരകപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ആവശ്യത്തിന് ഉപ്പ്. നമ്മളൊരു ട്യൂബ് ഇട്ട് എടുത്തുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തത്. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ മന്തി മന്തി മസാലപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കുക. എല്ലാം ആവശ്യത്തിന് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നമ്മൾ ട്യൂബും ഒരു ട്യൂബാണ് അതിലിടുന്നത്, ചിക്കൻ ട്യൂബ്. നമ്മളൊരു ട്യൂബ് അതിലിട്ട് ഇട്ട് കൊടുക്കുക.
പിന്നെ വെളുത്തുള്ളിന്റെ പേസ്റ്റ്, ഇഞ്ചിന്റെ പേസ്റ്റ് അതിലെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ച ടൊമാറ്റോ അതിലിട്ട് കൊടുത്ത് ഇനി എന്ത് ചെയ്യുക, മൊത്തമായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഇതെല്ലാം ഇനി നമ്മൾ വേണ്ടത് സൺഫ്ലവർ ഓയിലാണ് ഇതിന് വേണ്ടത്. അതാണ് ഏറ്റവും നല്ലത്. എന്ത് ഓയിലിനെക്കാട്ടി സൺഫ്ലവർ ഓയിലാണ്. അത് നമുക്ക് ആവശ്യമനുസരിച്ചിട്ട് സൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നോക്കിയിട്ട് അത് എത്രയാണെന്ന് വെച്ചാൽ നമ്മളത് അതിലൊഴിച്ച് കൊടുക്കുക. പിന്നെ പിന്നെ വേണ്ടത് നമ്മൾ ഈ കളറിന് വേണ്ടിയിട്ട്, റെഡ് കളറിന് വേണ്ടിയിട്ട് കളറ് കളറ് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ചിക്കന് റെഡ് കളറാവാൻ വേണ്ടിയിട്ട് നമ്മൾ കളർ ഒഴിച്ച് കൊടുക്കുക. റെഡ് കളറായി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കളറ് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് മൊത്തമായിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം നല്ലവണ്ണം മിക്സ് ചെയ്യുക. മസാല പിടിക്കുന്നവരെ മിക്സ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. സോറി, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. ബാക്കിയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ ഉപ്പും ഉപ്പും മുളകെല്ലാം കൂട്ടുന്ന നാവല്ല അത്, നമ്മളെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും. നമ്മളെന്ത് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, നമുക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇനിയുള്ള എന്റെ വീഡിയോസ് വീഡിയോ നിങ്ങളെ മുന്നിൽ കാണണമെങ്കിൽ താഴെ ഒരു ചെറിയ ബെൽ ബട്ടണും കൂടി അമർത്തണേ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി സൺഫ്ലവർ അതിൽ ഒഴിച്ച് കൊടുത്ത് അത് നോക്കിയിട്ട് ചെയ്യുക. അങ്ങനെ കുറച്ച് മല്ലിയും പുതിനയും ഇട്ട് കൊടുക്കണം. ഇതെല്ലാം മൊത്തത്തിൽ മിക്സാക്കി ഒരു മുക്കാൽ മണിക്കൂർ അടച്ച് വെക്കുന്നുണ്ട്. എനിക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം, അതാണ് എന്റെ ശീലമായിപ്പോയി, എന്താ പറയുക. അത് മൊത്തമായിട്ട് എന്താ എല്ലാം ഇതായി ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ എന്താ അടച്ച് വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി വെക്കുക. റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റിന് പോലും തോൽക്കും, അത്രക്കും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ നമ്മളിതാ ഇപ്പുറത്തെ ഗ്യാസിൽ രണ്ടിലും നമ്മൾ പിന്നെ കൂട്ട്, ഒന്ന് ചിക്കന്റെ കൂട്ടും നമ്മളെ റൈസിന്റെ, അത് രണ്ടും നമ്മളെന്ത് ചെയ്യുക, സ്പീഡിൽ ആക്കുക. വേഗം സ്പീഡിൽ സ്പീഡിലാക്കി വെക്കുക. എന്നാലെന്നാൽ അത് രണ്ടും നമുക്ക് ഒരുമിച്ചാക്കാൻ കഴിയും. അങ്ങനെ ഇതാ നമ്മളെ റൈസ് റെഡിയായി, കൂട്ടും റെഡിയായി. ഇനി നമ്മൾ എണ്ണ എടുക്കുക. എണ്ണ എടുത്തിട്ട് നമ്മൾ റൈസിൽ ഒഴിച്ച് കൊടുക്കുക.
നമ്മളിതാ റൈസിൽ എണ്ണ എടുക്കുന്നുണ്ട്. അതാ അത് നമ്മളെന്ത് ചെയ്യുക, റൈസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വേറെ പാത്രത്തിലാക്കുക, അരിപ്പയിലാക്കി വെച്ച് ഉണങ്ങ ഉണങ്ങിയ പിന്നെ പുളിനാരങ്ങ അതിലിട്ട് കൊടുക്കണേ. അങ്ങനെ ഇതാ റൈസ് നമ്മൾ ഇതാ കൂട്ട് അതിലിട്ട് റൈസ് അതിൻ്റെ മുകളിലായിട്ടിട്ട് അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ പച്ചമുളക് അതിൽ നമ്മൾ എണ്ണ എടുത്ത് വെച്ച എണ്ണ മുകളിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മൂന്ന് പച്ചമുളക് അതിൽ കുത്തുക. എന്നിട്ട് ബാക്കിയുള്ള റൈസും അതിൽ തട്ടുക, അതിൽ മുകളിലായിട്ട് ഇടുക. എന്നിട്ട് ഇതാ ബാക്കി ഒരു നാലോ അഞ്ചോ പച്ചമുളക് അതിൽ കുത്തുക. എന്നിട്ട് നമ്മൾ റെഡ് കളറുള്ള ഇത് മൂടി വെക്കുക. അങ്ങനെ ഇതാ റൈസ് റെഡിയായി. ഇനി നമ്മൾ ഇതാ നമുക്ക് റൈസിന് വേണ്ടിയിട്ട്, മന്തി റൈസിന് വേണ്ടിയിട്ട് നമുക്കൊരു ചട്നി ഉണ്ടാക്കണം. അതിന് ഇതാ തക്കാളി, പച്ചമുളക്, മല്ലിയില, അത് വെളുത്തുള്ളി, ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ മിക്സിയിൽ ഇട്ട് അരക്കുക. അത് നമുക്ക് മന്തി റൈസിന് വേണ്ടിയിട്ടാണ്. പിന്നെ അത് നമുക്ക് അതിൽ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ആവശ്യത്തിന് ഉപ്പും നന്നായിട്ട് അരക്കുക. അങ്ങനെ ഇത് നമ്മളെ മന്തി റൈസ് റെഡിയായി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻ്റ് അറിയിക്കുക. നല്ല ടേസ്റ്റി മന്തി റൈസാണ്, എല്ലാവരും ഉണ്ടാക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.